ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സമാദരണീയരായ സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ശരിയാം വിധം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പാലിച്ച് മുന്നോട്ട് നീങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം പരിശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിൻ്റെ സമ്പൂർണമായ വിജയത്തിനു വേണ്ടി പ്രവാചകന്മാരിലൂടെ മാനവതക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള പ്രകൃതി മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം.
ഇസ്ലാം പ്രകൃതി മതമായതുകൊണ്ട് തന്നെ മനുഷ്യപ്രകൃതത്തിന് യോജിക്കാത്ത യാതൊന്നും ഇസ്ലാമിൽ കാണുവാൻ നമുക്ക് സാധ്യമല്ല. ഇസ്ലാമിലെ വിധികളിലും വിലക്കുകളിലും നിയമങ്ങളിലും നിർദ്ദേശങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസ സ്വഭാവപരമായ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യാപനങ്ങളിലും ഒന്നും തന്നെ മനുഷ്യന് ഉൾക്കൊള്ളുവാൻ പ്രയാസമുള്ള യാതൊന്നും തന്നെ ദർശിക്കുവാൻ നമുക്ക് സാധ്യമല്ല. എന്നു മാത്രമല്ല, മനുഷ്യപ്രകൃതത്തിൻ്റെ സന്തുലിതവും സമഗ്രവും സമ്പൂർണവുമായ വളർച്ചയ്ക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് സൂക്ഷ്മമായി പ്രമാണങ്ങളെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും ബോധ്യം വരികയും ചെയ്യും. യഥാർത്ഥത്തിൽ അതിരുകടന്ന ഭൗതിക ചിന്ത എന്ന് പറയുന്നത് മനുഷ്യപ്രകൃതത്തിന് അന്യമാണ്. അതിർത്തികളില്ലാത്ത ആത്മീയ ചിന്തയും അപ്രകാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വീക്ഷാഗതിയെയും പരിശുദ്ധ ദീനിൽ ഇസ്ലാം അംഗീകരിക്കുന്നില്ലെന്നു മാത്രമല്ല, അതിനിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യന് ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഈ ഭൂമിയിലാണെന്നും ആ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതു മാർഗവും ന്യായീകരിക്കത്തക്കതാണെന്നും പഠിപ്പിക്കുന്ന ദർശനങ്ങളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മറിച്ച് ഇസ്ലാം മനുഷ്യനോട് ഭൗതികമായ ജീവിതത്തെ സംബന്ധിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് വെച്ചു പുലർത്തണമെന്നാവശ്യപ്പെടുന്നു. ആ കാഴ്ചപ്പാട് അദ്ദുനിയ ഹൽവത്തുൻ ഖദിറ വ ഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും ഫീഹാ ഫയൻളുർ കൈഫ തഅമലൂൻ വത്തഖുദ് ദുനിയ വത്തഖുൻ നിസാ. തീർച്ചയായും ഈ ദുനിയാവ് എന്ന് പറയുന്നത് പച്ചപ്പുള്ളതാണ്, മധുരിമയുള്ളതാണ്, ഹഠാതാകർഷിക്കുന്നതാണ്. തീർച്ചയായും ഈ ഭൗതികമായിട്ടുള്ള ലോകത്തെ ഭൗതിക വിഭവങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തലമുറ തലമുറയായി കൈമാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അനന്തരമെടുക്കാൻ സാധിക്കും.
ഫയൻദുർ കൈഫ തഅമലൂൻ. അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നിങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ്. നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഭൗതികമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നാണ് അല്ലാഹു പരിശോധിക്കുന്നത്. അതുകൊണ്ട് ഫത്തഖു ദുനിയ വത്തഖു നിസാ, ദുനിയാവിനെ നിങ്ങൾ ശരിയാം വിധം സൂക്ഷിക്കണം, സ്ത്രീകളെയും നിങ്ങൾ സൂക്ഷിക്കണം. സ്ത്രീകളുടെ കെണിയിൽ നിങ്ങൾ വീഴുവാൻ പാടില്ല, ദുനിയാവിൻ്റെ കെണിയിലും നിങ്ങൾ വീഴുവാൻ പാടില്ല. തീർച്ചയായും ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ വമാ ഹാദിഹിൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഇബുൻ വലഹുവൻ വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. തീർച്ചയായും ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത് കേവലം ചില വിനോദങ്ങളും കളികളും മാത്രമാകുന്നു. യഥാർത്ഥത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ ലൗ കാനൂ യഅമലൂൻ യഅലമൂൻ. യഥാർത്ഥത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് പാരത്രികമായ ലോകത്തെ ജീവിതമാണ്. അവർ അറിഞ്ഞിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഭൗതികമായ ലോകത്തുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന വിഭവങ്ങളാണ് അത് സ്വാ അത് സ്വായത്തമാക്കുക എന്നുള്ളതാണ് തൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ആളുകൾ ഈ ജീവിതത്തിൻ്റെ, ഈ ഭൗതികതയുടെ നശ്വരതയെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും അനശ്വരമായ ജീവിതം മരണത്തിനപ്പുറമാണ് ഉള്ളത് എന്നുള്ള വസ്തുത തിരിച്ചറിയുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ അയ്യുഹന്നാസ് ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. സൂറത്ത് ഫാത്തിറിലെ അഞ്ചാമത്തെ വചനം. അല്ലയോ മനുഷ്യരെ, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്, മരണമുണ്ട് എന്നുള്ളത് സത്യമാണ്, മരണത്തിനപ്പുറം ബർസഖി ജീവിതമുണ്ട് എന്നുള്ളത് സത്യമാണ്, ബർസഖി ജീവിതത്തിൽ ശിക്ഷയുണ്ട് രക്ഷയുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. നിശ്ചിതമായ ഒരു കാലം കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുൾപ്പെടെയുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് പറയുന്നത് സത്യമാണ്. ഉയർത്തെഴുന്നേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് വേണ്ടി മനുഷ്യരെ ഹാജരാക്കും എന്ന് പറയുന്നത് സത്യമാണ്. ആ വിചാരണക്ക് അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ ചില വ്യക്തികളുടെ വിചാരണ രൂക്ഷമാകുമെന്നും ചിലരുടേത് സരളമാകുമെന്ന് പറയുന്നതും സത്യമാണ്. സിറാത്ത് സത്യമാണ്, സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്. ശാശ്വതമായ സ്വർഗത്തിൽ സുഖാനുഭൂതികൾ അനുഭവിക്കാൻ അവർക്ക് സാധിക്കും എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത് സത്യമാണ്. തീർച്ചയായും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, പരലോകത്തെ നിരാകരിക്കുന്ന, പ്രവാചകന്മാരെ പുച്ഛിച്ചു തള്ളുന്ന ആളുകൾക്ക് മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ വരാനിരിക്കുന്നത് മഹാദുരന്തമാണ്, നരകശിക്ഷയാണ് എന്ന അള്ളാഹുവിന്റെ മുന്നറിയിപ്പ് തീർച്ചയായും സത്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കുകയും വലാ തഗുറന്നകുമുൽ ഹയാത്തു ദുനിയ, ഈ ഭൗതികമായ ജീവിതമാണ് അനശ്വരമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിൽ നിങ്ങൾ വഞ്ചിതരാകുവാൻ പാടില്ല. തീർച്ചയായും നിങ്ങളെ വഞ്ചിച്ചു കളയുന്ന നിങ്ങളുടെ മുഖ്യ ശത്രുവായിട്ടുള്ള സത്വമാണ് ചെകുത്താൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കൊടിയ വഞ്ചകനായ പിശാചും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. പിശാചിന്റെ വഞ്ചനയിൽ അകപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഭൗതികമായ സുഖാനുഭൂതികൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിർത്തികൾ അതിലംഘിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന വിഭാഗങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുവാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ അകപ്പെട്ടു പോയാൽ മൻകാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ് സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭൗതികമായ ഈ ജീവിതത്തിലുള്ള ധന്യതയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരു വ്യക്തി മുന്നോട്ട് നീങ്ങുന്നുവെങ്കിൽ ക്ഷിപ്രമായ, ക്ഷണികമായ, പെട്ടെന്ന് നശിച്ചു പോകുന്ന ഭൗതികമായ ഈ ജീവിതത്തെ സമ്പൂർണമായും സ്വായത്തമാക്കുക എന്നത് മാത്രമാണ് തൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വല്ലവനും മുന്നോട്ട് നീങ്ങുന്നുവെങ്കിൽ നാം ഉദ്ദേശിച്ച രൂപത്തിൽ, ഉദ്ദേശിച്ച അളവിൽ, ഉദ്ദേശിക്കുന്ന സമയത്ത് തീർച്ചയായും ഈ ഭൗതികത നാം അവന് എളുപ്പമാക്കി കൊടുക്കും. പക്ഷേ പിന്നീട് നാം അവന് നരകത്തെ ഏർപ്പെടുത്തി കൊടുക്കും. ആ നരകത്തിൽ നിന്ദ്യനായി പതിതനായി അവൻ പ്രവേശിക്കേണ്ടി വരികയും ചെയ്യും എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനേഴാമത്തെ സൂറയിലെ പതിനെട്ടാമത്തെ വചനത്തിലൂടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൗതികമായ ജീവിതത്തെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഭൗതികമായ സുഖാനുഭൂതികൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മതപരമായ അതിർത്തികൾ അതിലംഘിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഭൗതികമായ വിഭവങ്ങൾ എന്തുമാകട്ടെ ഏതുമാകട്ടെ, അത് മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതം ധന്യമാക്കി തീർക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന തിരിച്ചറിവ് വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കുണ്ടാകണം. ഭൗതികത പരമാവധി ആസ്വദിക്കുക എന്നതല്ല, അതിനു വേണ്ടിയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരിക്കൽ വിശ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ അല്പം വിശ്രമിച്ച് എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറത്ത് പനയോലകളുടെ പാടുകൾ പോലും ദർശിക്കപ്പെട്ടു. ഈ സന്ദർഭത്തിലാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സൗരത്തിലേക്ക് കടന്നു വരുന്നത്. പ്രവാചകന്റെ പൂമേനിയിൽ പനയോലയുടെ പാടുകൾ ദർശിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വിങ്ങിപ്പൊട്ടി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർക്കണങ്ങൾ ധാരധാരയായി ഇറ്റി വീണു. അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ പ്രവാചകരായ അവിടുന്ന് ഇപ്രകാരം ദരിദ്രപൂർണമായ ജീവിതം നയിക്കുമ്പോൾ കിസ്രമാരും കൈസർമാരും ആഡംബരമായ ആഡംബരപൂർണമായ ജീവിതം ആസ്വദിക്കുന്നത് വിധി വൈപരീത്യമല്ലേ പ്രവാചകരെ? ഇതും പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖ- ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുസ്മേരവദനായി സമാധാന സമ്പൂർണമായ മനസ്സുമായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, കിസ്രമാരും കൈസർമാരും ഐഹികമായ ലോകത്തെ തെരഞ്ഞെടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പാരത്രികമായ ലോകത്തെ ധന്യതയെ തെരഞ്ഞെടുക്കുന്നത് ഉമർ താങ്കൾക്ക് ഇഷ്ടമല്ലേ? ഈ മറുചോദ്യം കേട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തിരിച്ചൊന്നും പറയാൻ കഴിഞ്ഞില്ല. പ്രവാചകന്റെ ഭൗതികമായ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യാപനം ശരിയാം വിധം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉൾക്കൊണ്ടു. നമുക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, തുടർന്നങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭരണാധികാരിയായിരുന്ന ഘട്ടത്തിൽ പോലും എത്രമാത്രം ദരിദ്രപൂർണമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്, അതേ പ്രകാരത്തിലുള്ള ജീവിതമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ഘട്ടത്തിലും നിർവഹിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ജീവിത മാതൃകയാണ് നാം സ്വീകരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭൗതികമായ അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാകാതെ ആ അനുഗ്രഹങ്ങൾ ശരിയാം വിധം പ്രയോജനപ്പെടുത്തി പാരത്രികമായ ലോകത്തെ ധന്യമാക്കുന്നതിന് വേണ്ടി പരമാവധി അധ്വാനിക്കുവാൻ നമുക്ക് സാധിക്കണം.
അങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും ഭൗതികമായ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ ആസ്വാദനങ്ങളെയും പരിപൂർണമായും മുറിച്ചു കളഞ്ഞുകൊണ്ട് സമ്പൂർണമായും ആരാധന നിമഗ്നമായ ഒരു ജീവിതം നയിക്കുക എന്നുള്ളതും ഇസ്ലാം മനുഷ്യനിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. കാരണം അത് മനുഷ്യ പ്രകൃതത്തിന് അന്യമാണ്. അതിർത്തികളില്ലാത്ത ഭൗതിക ചിന്ത എത്രമാത്രം അന്യമാണോ അതേ പ്രകാരം മനുഷ്യപ്രകൃതത്തിന് അന്യമാണ് അതിർത്തികളില്ലാത്ത മതകീയ ചിന്ത എന്ന് പറയുന്നത്. സ്വന്തത്തോടുള്ള, സ്വകുടുംബത്തോടുള്ള, സ്വന്തം സമുദായത്തോടുള്ള, സമൂഹത്തോടുള്ള കടമകളും ബാധ്യതകളും വിസ്മരിച്ചുകൊണ്ട് സമ്പൂർണമായും ആരാധന നിമഗ്നനായി പർവ്വത ശിഖരങ്ങളിൽ ചെന്നുകൊണ്ട് തപസ്സനുഷ്ഠിക്കുക എന്നതിനെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. താൻ അനിവാര്യമായും നിർവഹിക്കേണ്ട വ്യത്യസ്തമായിട്ടുള്ള ബാധ്യതകളെ സമ്പൂർണമായും വിസ്മരിച്ചുകൊണ്ട് അള്ളാഹുവിങ്കലെ കടുക്കണം എന്നുള്ള ചിന്തയുമായി, തെറ്റായ ചിന്തയുമായി ഏതെങ്കിലും പള്ളികളുടെ മൂലകളിൽ ചടഞ്ഞുകൂടി ഇരിക്കുക എന്നതിനെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എമ്പാടും ഉദാഹരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ നമുക്ക് സാധിക്കും. ഒരിക്കൽ പ്രവാചകന്റെ ജീവിതത്തെ സംബന്ധിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഭാര്യയുടെ അടുത്ത് ഒരു സംഘം സഹാബികൾ വന്നു. അവർ പ്രവാചകന്റെ ജീവിതം ശരിയാം വിധം അവരിൽ നിന്ന് മനസ്സിലാക്കി. മനസ്സിലാക്കിയതിനു ശേഷം അവർക്ക് ആ പ്രവാചകന്റെ ജീവിതം അല്പം ഒരു കുറവാണെന്ന് തോന്നി. അവർ പറഞ്ഞു, പ്രവാചകനല്ലേ, അള്ളാഹുവിൻ്റെ ദൂതനല്ലേ, ഖദ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. പ്രവാചകന് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടുണ്ട്, സുരക്ഷിതനാണ് അദ്ദേഹം. എന്നാൽ നാമോ അപ്രകാരമുള്ളവരല്ല. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാഴ്ചവെച്ചതിനേക്കാൾ അപ്പുറമുള്ള ആധ്യാത്മികമായ ഒരു ജീവിതം നാം തെരഞ്ഞെടുക്കണം എന്നവർ ആഗ്രഹിക്കുകയും അവർ പ്രതിജ്ഞ നടത്തുകയും ചെയ്തു. ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ രാത്രിയിൽ എന്നെന്നും ഉറങ്ങാതെ നിന്ന് നമസ്കരിക്കും. രണ്ടാമത്തെ വ്യക്തി പറഞ്ഞു, ഞാൻ എന്നെന്നും നോമ്പെടുക്കും, ഞാൻ ഒരിക്കലും നോമ്പ് മുറിക്കില്ല. മൂന്നാമത്തെ വ്യക്തി പറഞ്ഞു, ഞാൻ സ്ത്രീകളുമായി പരിപൂർണമായും വിട്ടുനിൽക്കും, ഒരിക്കലും ഞാൻ വിവാഹിതനാവുകയില്ല. ആ സമയം പോലും ആരാധനകൾ കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടി ഞാൻ ശ്രദ്ധിക്കും. പ്രവാചകന്റെ വീട്ടിൽ വന്നു. പ്രവാചക പത്നിയിൽ നിന്ന് ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി.
ഉടനെ തന്നെ പ്രവാചകൻ അവരെ അന്വേഷിച്ചു. അവർ വന്നു. അവരോട് ചോദിച്ചു, എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് എൻ്റെ ഭാര്യയിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അൻതുമുല്ലദീ ഖുൽതും കദാ വകദാ, നിങ്ങളാണോ ഇപ്രകാരമെല്ലാം പറഞ്ഞിട്ടുള്ളത്, ഇപ്രകാരം പ്രതിജ്ഞകളൊക്കെ എടുത്തിട്ടുള്ളത്? അവർ സമ്മതിച്ചു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം, ഞാനാണ് നിങ്ങളെക്കാൾ അള്ളാഹുവിനോട് ഭക്തിയുള്ളവൻ, നിങ്ങളെക്കാൾ അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ളവൻ ഞാനാണ്. ഞാൻ രാത്രിയിൽ നിന്ന് നമസ്കരിക്കാറുണ്ട്, കിടന്നുറങ്ങാറുണ്ട്, ഞാൻ നോമ്പെടുക്കാറുണ്ട്, നോമ്പ് മുറിക്കാറുണ്ട്, ഞാൻ വിവാഹം കഴിക്കുകയും ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ ചര്യ. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എൻ്റെ ഈ ചര്യയോട്, ഈ നടപടിക്രമത്തോട്, ഈ സുന്നത്തിനോട് ആർ വിമുഖത വെച്ച് പ്രകടിപ്പിക്കുന്നുവോ, ആർ വെറുപ്പ് പ്രകടിപ്പിക്കുന്നുവോ, ഫലൈസ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനല്ല. രണ്ടു കാര്യങ്ങൾ പ്രവാചകന്റെ ഈ അധ്യാപനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവുമായി അടുക്കുന്നതിനു വേണ്ടി സ്വന്തത്തോടുള്ള, സ്വകുടുംബത്തോടുള്ള, സമൂഹത്തോടുള്ള ബാധ്യതകൾ, കടപ്പാടുകൾ വിസ്മരിച്ചുകൊണ്ട് സമ്പൂർണമായും ധ്യാന നിമഗ്നമായ അവസ്ഥയിൽ കഴിഞ്ഞുകൂടുക എന്നുള്ളത് മനുഷ്യ പ്രകൃതത്തിന് അന്യമായതുകൊണ്ട് തന്നെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, മതപരമായ ഒരു കാര്യം നമ്മുടെ വീക്ഷണത്തിൽ എത്രമാത്രം ഉന്നതമാണ്, ഉത്കൃഷ്ടമാണ് എന്ന് തോന്നിയാലും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മാതൃകയില്ലെങ്കിൽ അത് സ്വീകരിക്കുവാൻ പാടില്ല, അത് മതത്തിന്റെ വൃത്തത്തിന് പുറത്താണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ ശരിയാം വിധം മനസ്സിലാക്കി തീവ്രതക്കും ജീർണതക്കും മധ്യേയുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിം സമൂഹം മുന്നോട്ട് നീങ്ങേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖസസിലെ എഴുപത്തി ഏഴാമത്തെ വചനത്തിലൂടെ പറഞ്ഞല്ലോ, വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നീ പരലോകത്ത് തേടുക. വലാ തൻസ നസീബക മിനദ് ദുനിയാ, ഈ ദുനിയാവിലുള്ള നിന്റെ ഓഹരി നേടിയെടുക്കുവാൻ നീ മറന്നു പോകുവാൻ പാടുള്ളതല്ല. വളരെ വിശാലമായ ഒരു പദപ്രയോഗമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്കെന്തൊരു കഴിവാണോ നൽകിയിട്ടുള്ളത്, ആ കഴിവ് ശരിയാം വിധം പ്രയോജനപ്പെടുത്തി മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതം സമ്പന്നമാക്കി തീർക്കുന്നതിന് വേണ്ടി നീ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുക.
അങ്ങനെ പരലോകത്തിന് വേണ്ടി നീ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ദീനീ മേഖലയിൽ നീ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭൗതികമായ ലോകത്തും നിനക്ക് ധന്യതയുണ്ടാകണം എന്ന കാര്യം നീ മറക്കുവാൻ പാടില്ല, വിസ്മരിക്കുവാൻ പാടില്ല. നിന്റേതായ ഓഹരി നേടിയെടുക്കുന്നതിന് വേണ്ടി നീ അധ്വാനിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട് എന്നുള്ള പാഠമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ പാഠങ്ങൾ ശരിയാം വിധം മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖ്വാത്ത് ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടുള്ള അങ്ങേയറ്റത്തെ കാരുണ്യം കാരണത്താൽ പ്രവാചകന്മാരിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള മതത്തെ ശരിയാവിധം ഉൾക്കൊള്ളണമെന്നാണ് നാം പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ മതത്തിൽ അതിരുകടന്ന ആധ്യാത്മിക ചിന്ത അന്യമായതുപോലെ അതിർത്തികളില്ലാത്ത ഭൗതിക ചിന്തയും അന്യമാണ്. കാരണം രണ്ട് വീക്ഷണവും മനുഷ്യപ്രകൃതത്തിന് അന്യമാണ്, അതുകൊണ്ട് തന്നെ അപകടവുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ഇമാം ബുഖാരിയും മുസ്ലിമും അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ നമുക്ക് സാധിക്കും. കാന യഖൂൽ അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയായിരുന്നു. അല്ലാഹുവേ, ഈ ഐഹികമായ ജീവിതത്തിൽ എനിക്ക് നീ നന്മ പ്രദാനം ചെയ്യണമേ, പാരത്രിക ലോകത്തിലും എനിക്ക് നീ നന്മ പ്രദാനം ചെയ്യണമേ, വഖിന അദാബന്നാർ, ശാശ്വതമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കുകയും ചെയ്യണമേ എന്ന ഈ പ്രാർത്ഥനയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർദ്ധിച്ച തോതിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്. ഇഹത്തിലും പരത്തിലും നാഥാ എനിക്ക് നീ നന്മ പ്രദാനം ചെയ്യണമേ, ശാശ്വതമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥനയായിരുന്നു. നാം ഓരോരുത്തരും ഈ പ്രാർത്ഥന അകം തട്ടി നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ പ്രാർത്ഥനയുടെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
വീഴ്ചകൾ അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറവിയും സമാധാനവും നൽകുമാറാകട്ടെ. നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള സഹോദരന്മാർക്കും സഹോദരിമാർക്കും സത്യവിശ്വാസികൾക്ക് സത്യവിശ്വാസിനികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവരെ പ്രവാചകന്മാരുടെ സിദ്ദീഖുകളുടെ ശുഹദാക്കളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. മരണശേഷം നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംതൃപ്തിയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ അവരോടൊപ്പം ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നക സാഅത് മുസ്തഖറ മുഖാമ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ.